എറണാകുളം കോതമംഗലം ഭൂതത്താൻകെട്ട് ഡാമിന് താഴെ പാലത്തിൽ നിന്ന് യുവാവ് പുഴയിലേക്ക് ചാടി. വടാട്ടുപാറ സ്വദേശി ദിനേശാണ് ചാടിയത്. മാതാവിനൊപ്പം ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിൽ പോകുന്ന വഴി ചെക്ക് പോസ്റ്റിൽ വണ്ടി നിർത്തിയപ്പോൾ ഇറങ്ങി ഓടുകയായിരുന്നു. ഫയർഫോഴ്സ് സംഘമെത്തി തെരച്ചിൽ ആരംഭിച്ചു. എറണാകുളം കോതമംഗലം ഭൂതത്താൻകെട്ട് ഡാമിന് താഴെ നിന്നുമാണ് യുവാവ് പുഴയിലേക്ക് ചാടിയിരിക്കുന്നത്. ദിനേശാണ് മാതാവിനൊപ്പം ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ചെക്ക് പോസ്റ്റിൽ വണ്ടി നിർത്തിയപ്പോൾ ഇറങ്ങി ഓടിയത്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തെരച്ചിൽ ആരംഭിച്ചു.